നമസ്കാരം. all information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. ഏപ്രിൽ മാസം പെൻഷൻ ലഭിച്ച ആളുകൾക്ക് ഒരു മാസത്തെ ഗഡു പെൻഷൻ കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയും കാലം പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇനി അങ്ങോട്ട് പെൻഷൻ ലഭിക്കണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനുമുമ്പായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിലും നമ്മുടെ വാട്സപ്പിലും ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. പെൻഷൻ ലഭിച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക് ഇപ്പോൾ ഏപ്രിൽ മാസത്തിൽ ആദ്യത്തിൽ തന്നെ ഒരു മാസ ഗഡു പെൻഷൻ ലഭിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷത്തിലെ കുടിശ്ശികയായ മൂന്ന് മാസത്തെ പെൻഷൻ ഇപ്പോൾ നിലവിലുണ്ട്. അതിലൊരു മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപ ചിലപ്പോൾ ഈ മാസം അവസാനത്തിൽ ലഭിക്കുന്നതാണ്. ഈസ്റ്റർ അതുപോലെ തന്നെ വിഷു എന്നിവയെല്ലാം പ്രമാണിച്ച് സർക്കാർ എല്ലാ വർഷവും അങ്ങനെ ചെയ്യാറുണ്ട്. കുടിശ്ശിക പെൻഷൻ ഉണ്ടെങ്കിൽ ഒരു മാസത്തെ പെൻഷൻ അവർക്ക് ലഭിക്കാറുമുണ്ട്. അതുപോലെ തന്നെ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. നമ്മൾ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞതാണ്, മസ്റ്ററിങ് ചെയ്യാത്ത ഒരാൾക്ക് പോലും ഒരു തരത്തിലുള്ള പെൻഷൻ ലഭിക്കുകയില്ല. അത് കാർഷിക പെൻഷനായാലും ശരി, ഏതെങ്കിലും ക്ഷേമനിധി ബോർഡിന് ലഭിക്കുന്ന പെൻഷനായാലും ശരി, അല്ലെങ്കിൽ വിധവാ വാർദ്ധക്യ പോലത്തെ പെൻഷനായാലും ശരി, ഒരു രൂപത്തിലുള്ള പെൻഷനും അവർക്ക് ലഭിക്കുകയില്ല. ആയതിനാൽ നിർബന്ധമായിട്ടും അവർ മസ്റ്ററിങ് പൂർത്തിയാക്കണം. കഴിഞ്ഞ വർഷം മസ്റ്ററിങ് നടന്നത് ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ്. അന്ന് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ മസ്റ്ററിങ് പൂർത്തിയാക്കിയ ആളുകൾ ഈ വർഷം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം മാത്രം മസ്റ്ററിങ് പൂർത്തിയാക്കിയാൽ മതിയാകും. എന്നാൽ അന്ന് പല കാരണം കൊണ്ടും മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾ നിർബന്ധമായിട്ടും മസ്റ്ററിങ് പൂർത്തിയാക്കുക. എല്ലാ സമയങ്ങളിലും മസ്റ്ററിങ് നമുക്ക് ചെയ്യാൻ സാധിക്കുകയില്ല. സർക്കാർ ഓരോ സമയത്ത് ആ വെബ്സൈറ്റ് ഓണാക്കുന്നതാണ്. ആ സമയങ്ങളിൽ മാത്രമായിരിക്കും നമുക്ക് മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുക. ഇപ്പോൾ ആ വെബ്സൈറ്റ് ഓപ്പൺ ആണ്. അതുകൊണ്ട് തന്നെ അന്ന് മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കാത്ത ആളുകളുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും മസ്റ്ററിങ് പൂർത്തിയാക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ മസ്റ്ററിങ് പൂർത്തിയാക്കി പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അന്ന് ഏതെങ്കിലും കാരണത്താൽ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ അവർ നിർബന്ധമായിട്ടും മസ്റ്ററിങ് പൂർത്തിയാക്കുക. അതുപോലെ തന്നെ പുതിയ പെൻഷൻ അപേക്ഷിക്കാൻ ഒരു സമയം ഇന്ന് നിലവിലില്ല. നമുക്ക് എന്നാണ് അതിന് അർഹത ഉണ്ടാകുന്നത് അന്ന് നമുക്ക് അപേക്ഷിക്കാം. ഉദാഹരണത്തിന് നമുക്ക് വാർദ്ധക്യ പെൻഷൻ അറുപത് വയസ്സ് കഴിഞ്ഞ പിറ്റേന്ന് മുതൽ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതിന് നമുക്ക് വേണ്ട രേഖകൾ നമ്മുടെ photo, Aadhaar card, S L C ബുക്കോ അല്ലെങ്കിൽ പാസ്പോർട്ടോ അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഏതെങ്കിലും ഒന്ന്, നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ്, ഇത്രയും കാര്യങ്ങൾ കൊണ്ട് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കത് അപേക്ഷിക്കാൻ സാധിക്കും. വളരെ കുറഞ്ഞ ചിലവ് മാത്രമാണ് ഇതിന് അപേക്ഷിക്കാനുള്ളത്. ഗവൺമെൻറ് ഫീസൊന്നും നിലവിലില്ല. അക്ഷയ കേന്ദ്രങ്ങൾ ചിലവാക്കുന്ന സർവീസ് പൈസ മാത്രമാണ് ഇതിന് ചിലവാകുന്നത്. അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ അവർ അന്വേഷണം നടത്തും. നമുക്ക് പെൻഷൻ അർഹതയുണ്ടെന്ന് അവർ അന്വേഷണം നടത്തും. അതിനുശേഷം നമുക്ക് പെൻഷൻ അർഹതയുണ്ടെങ്കിൽ അത് അപ്രൂവ് ചെയ്യും. തുടർന്ന് നമുക്ക് പെൻഷൻ ലഭിക്കുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.